എടാ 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 യക്ഷിയുടെ തന്തയ്ക്ക് വിളിക്കുന്നോടാ.
മാളികപ്പുറം ചിത്രത്തിന്റെ വൻ വിജയത്തിന് ശേഷം അതേ ടീം വീണ്ടും ഒന്നിക്കുന്ന ചിത്രമായ സുമതി വളവിനായുള്ള കാത്തിരിപ്പിലാണ് സിനിമാസ്വാദകർ. ചിത്രം ആഗസ്റ്റ് ഒന്നിന് തിയേറ്ററുകളിലെത്തുമ്പോൾ പ്രതീക്ഷയോടെയാണ് നിർമ്മാതാവായ തളിപ്പറമ്പിലെ മുരളി കുന്നുംപുറത്തും.
ஊரின் விளக்காய் விளங்கும் காவின் தலைவியாய்.
ഒരു നാടിനെ തന്നെ ഭയത്തിന്റെയും ഉദ്വേഗത്തിന്റെയും മുൾമുനയിൽ നിർത്തുന്ന സുമതി എന്ന പെണ്ണിന്റെ ചെയ്തികൾ ഇന്നും നാടിനെ സംഘർഷത്തിലാക്കുന്നു. നിരവധി ദുരന്തങ്ങളാണ് നാട്ടിൽ അരങ്ങേറുന്നത്. മരിച്ചുപോയ സുമതിയാണ് ഇതിന്റെയെല്ലാം പിന്നിലെന്നാണ് നാട്ടുകാരുടെ വിശ്വാസം. ഇതാണ് ചിത്രത്തിന്റെ പ്രധാന പ്രമേയം.
ആ, നല്ല ആഗ്രഹമാണല്ലോ, പക്ഷെ നടക്കില്ല.
ത്രില്ലറിനൊപ്പം ഫാന്റസിയും ഹ്യൂമറും ചേർത്താണ് ഈ ചിത്രത്തിന്റെ അവതരണം. മാളികപ്പുറത്തിന്റെ തിരക്കഥ രചിച്ച Abhilash Pillai തന്നെയാണ് ഈ ചിത്രത്തിന്റെ തിരക്കഥയും രചിച്ചിരിക്കുന്നത്. വിഷ്ണു ശങ്കർ Abhilash Pillai കോംബോ ഒരിക്കൽ കൂടി കൈകോർക്കുകയാണ് ഈ ചിത്രത്തിലൂടെ. വലിയൊരു സംഘം അഭിനേതാക്കളെ അണിനിരത്തി വൻ മുതൽ മുടക്കിൽ ചിത്രീകരിച്ച ചിത്രമാണിത്. ശ്രീഗോകുലം മൂവീസിന്റെ ബാനറിൽ ശ്രീ ഗോകുലം ഗോപാലൻ, മുരളി കുന്നുംപുറത്തിന്റെ വാട്ടർമാൻ ഫിലിംസ് എന്നിവർ ചേർന്നാണ് നിർമ്മിക്കുന്നത്.
സുമതി വളവ്, അതായത് എൻ്റെ മൂന്നാമത്തെ സിനിമ വെള്ളം, നദികളിൽ സുന്ദരി യമുന, അതിനുശേഷം സുമതി വളവ് ഓഗസ്റ്റ് ഒന്ന് റിലീസ് ചെയ്യാണ്. എല്ലാവരും സിനിമ കാണണം. പാലക്കാട് പരിസര പ്രദേശങ്ങളായിരുന്നു ഷൂട്ടിങ്. അത്യാവശ്യം ബഡ്ജറ്റ്, നല്ലൊരു ബഡ്ജറ്റായൊരു മൂവിയാണ്. ഗോകുലം ഗോപാലൻ സാറും നമ്മുടെ കൂടെയുണ്ട്. അപ്പോൾ നമ്മൾ രണ്ടുപേരും കൂടിയാണ്. ഗോപാലൻ സാറാണ് നമ്മുടെ ലാസ്റ്റ് ഘട്ടത്തിൽ നമ്മളെ എല്ലാ ഹെൽപ്പും നമുക്ക് ചെയ്തു തരുന്നത്. കാരണം ഒരുപാട് സിനിമേൻ്റെ സിനിമയെ രക്ഷിച്ച ആളാണ് ഗോപാൽ ഗോപാലൻ സാറ്. അത് കൃഷ്ണമൂർത്തി സാറിൻ്റെ നമ്മൾ ഞാൻ സംസാരിച്ചു, Abhilash Pillai കൃഷ്ണമൂർത്തി സാറെ സംസാരിച്ചു. അങ്ങനെയാണ് ഗോകുലം ഗോപാലൻ സാറിൻ്റെ എത്തുന്നത്. അദ്ദേഹത്തിൻ്റെ ഒരു വലിയ മനസ്സിന് നന്ദി പറയുന്നു. അപ്പോൾ നമ്മുടെ പടം ഓഗസ്റ്റ് ഒന്ന് റിലീസ്, എല്ലാവരും കാണുക. നിങ്ങൾക്ക് എന്തായാലും ഈ സിനിമ നിങ്ങൾക്ക് ഒരിക്കലും ഒരു ആ ടിക്കറ്റിൻ്റെ പൈസ നിങ്ങൾക്ക് നഷ്ടം വരില്ല എന്നുള്ള കാര്യം ഞാൻ ഉറപ്പ് വരുത്തുന്നു.
Arjun Ashokan കേന്ദ്ര കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന ഈ ചിത്രത്തിൽ നാൽപ്പതിൽ പരം ജനപ്രിയരായ അഭിനേതാക്കൾ അണിനിരക്കുന്നുണ്ട്. സൈജു കുറുപ്പ്, ബാലു വർഗീസ്, ഗോകുൽ സുരേഷ്, ശ്രാവൺ മുകേഷ്, മനോജ് കെ യു, സിദ്ധാർത്ഥ് ഭരതൻ, സാദിഖ്, ശ്രീജിത്ത് രവി, ബോബി കുര്യൻ, Abhilash Pillai, കോട്ടയം രമേശ്, വിജയകുമാർ, ചെമ്പിൽ അശോകൻ, സുമേഷ് ചന്ദ്രൻ, മാളവിക മനോജ്, ജൂഹി ജയകുമാർ, ഗോപിക അനിൽ, ശിവദ, സിജ റോസ്, ദേവനന്ദ, അശ്വതി അഭിലാഷ് എന്നിവരും പ്രധാന വേഷങ്ങളിലെത്തുന്നു. ചിത്രത്തിൽ നാലോളം ഗാനങ്ങളാണുള്ളത്. അതിലൊരു പ്രധാന ഗാനം ആലപിച്ചിരിക്കുന്നത് മധു ബാലകൃഷ്ണനാണ്. മുരളി കുന്നുംപുറത്തുമായി അടുത്ത ബന്ധമാണുള്ളതെന്നും ഗായകൻ മധു ബാലകൃഷ്ണൻ പറഞ്ഞു.
ഞങ്ങളിപ്പോൾ ഒരു അമ്പലത്തിൽ പൂജയ്ക്ക് വന്നതാണ്.
അപ്പോൾ മുരളി മുരളിയുടെ ഗൃഹപ്രവേശം അടുത്ത് കഴിഞ്ഞതേ ഉള്ളൂ. അപ്പോൾ അന്ന് ഞങ്ങൾക്ക് വരാൻ പറ്റിയില്ല. അപ്പോൾ ഇത്ത ഈ പൂജയ്ക്ക് വന്നപ്പോൾ രണ്ടും കൂടി ഒരുമിച്ചാവാമെന്ന് കരുതി.
അതെ,
ഇപ്പോൾ മുരളിയുടെ കൂടെ തന്നെയാണ് താമസം. മുരളി എൻ്റെ ഒരു അനിയനെ പോലെ തന്നെ, അനിയൻ തന്നെ പറയാം, അനിയനാണ്. അതുപോലെയാണ് ഞാനും മുരളി തമ്മിലുള്ള ബന്ധം. ഞങ്ങളെ പരിചയപ്പെടുത്തിയത് സംഗീത സംവിധായകൻ രഞ്ജിൻ രാജാണ്.
രഞ്ജിൻ്റെ വീട്ടിൻ്റെ മോൻ്റെ ബർത്ത്ഡേ പാർട്ടിക്ക് അല്ലേ?
അതെ, രഞ്ജിൻ്റെ ബർത്ത്ഡേ, മോൻ്റെ ബർത്ത്ഡേ പാർട്ടിക്കായിരുന്നു. അപ്പോൾ അന്നും പരിചയപ്പെട്ട നാൾ മുതൽ ഞങ്ങൾ വളരെ ക്ലോസാണ്. അപ്പോൾ എന്തായാലും ഈ സുമതി വളവിൽ നല്ലൊരു ഗാനം എനിക്ക് പാടാൻ സാധിച്ചു. അതിലെല്ലാ ഗാനങ്ങളും വളരെ സൂപ്പറായിട്ട് വന്നിട്ടുണ്ട്. നല്ല മെലഡി ഉണ്ട്, മെലഡി ഗാനങ്ങളുണ്ട് അതിൽ. അടിപൊളി പാട്ട് രണ്ടെണ്ണമുണ്ട് അല്ലേ?
അതെ
ഒന്ന് ഞാൻ പാടിയിട്ടുണ്ട്, ഒന്ന് രഞ്ജിൻ പാടിയിട്ടുണ്ട്, പിന്നെ ഹരിചരൺ, കപിൽ കപിലൻ, അങ്ങനെ പലരും. ഭദ്ര പാടിയിട്ടുണ്ട്, ഭദ്ര റെജിൻ. അത് ഞാൻ പാടിയ പാട്ടിൻ്റെ തുടക്കത്തിൽ കുറച്ച് ഭാഗം ഭദ്രയാണ് പാടിയിട്ടുള്ളത്. അങ്ങനെ എല്ലാം കൊണ്ടും വരികളും കൊണ്ടും സംഗീതം കൊണ്ടും വളരെ നന്നായിട്ടുണ്ട് എല്ലാം കൊണ്ടും. ഈ സിനിമയും അതുപോലെ തന്നെ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെടും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇതിലിപ്പോൾ ഞാൻ ഒരു അടിപൊളി പാട്ടാണ്, സിനിമയിലെ ആദ്യത്തെ പാട്ടാണത്. അപ്പോൾ അതെ, ഉത്സവപ്പാട്ട്.
അതെ, ഉത്സവ പാട്ടല്ലേ?
എങ്ങനെയാണ് ആ പാട്ട് വരുന്നത്? പാണ്ടിപ്പറ തുടിച്ചേ കൊമ്പും കുഴൽ വിളിച്ചേ ദേവിക്ക് പൊട്ടുകുത്താൻ താഴത്ത് തിങ്കളുദിച്ചേ. പാണ്ടിപ്പറ തുടിച്ചേ കൊമ്പും കുഴൽ വിളിച്ചേ ദേവിക്ക് പൊട്ടുകുത്താൻ താഴത്ത് തിങ്കളുദിച്ചേ. അടിമുടി അവൾക്ക് ചെമ്മാലച്ചാർത്ത് തിരുവടി കനിഞ്ഞിടാൻ തോറ്റം പാട്ട് നട ഇറങ്ങി വാ മണിത്തിടമ്പേ. ഇങ്ങനെയാണ് ആ പാട്ട് തുടങ്ങുന്നത്. ഈ പാട്ടിൽ ഇതിൻ്റെ തുടക്കം ഭദ്ര രചനയാണ് പാടിയിട്ടുള്ളത്. കൂടാതെ ദീപക് ബ്ലൂവും എൻ്റെ വളരെ അടുത്ത സുഹൃത്തും എൻ്റെ കൂടെ ക്രിക്കറ്റ്, നമ്മൾ ക്രിക്കറ്റ് കളിക്കുന്ന നല്ലൊരു ഗായകനും സിനിമാ സംഗീ സംവിധായകനും അങ്ങനെ ഉള്ളൊരു മൾട്ടി ടാലൻറ്റഡ് ആയിട്ടുള്ളൊരു പ്രതിഭയുണ്ട് നിഖിൽ മേനോൻ. നിഖിലും ഈ പാട്ടിലൊരു കുറച്ച് ഭാഗം പാടിയിട്ടുണ്ട്. പാണ്ടിപ്പറ തുടിച്ചേ കൊമ്പും കുഴൽ വിളിച്ചേ ദേവിക്ക് പൊട്ടുകുത്താൻ താഴത്ത് തിങ്കളുദിച്ചേ.
കൊടുങ്ങല്ലൂർ, കൊല്ലങ്കോട്, നെന്മാറ, ചിറ്റൂർ, പൊള്ളാച്ചി ഭാഗങ്ങളിലായിട്ടാണ് ചിത്രീകരണം പൂർത്തിയായിരിക്കുന്നത്. പോസ്റ്റ് പ്രൊഡക്ഷൻ ജോലികൾ പൂർത്തിയായ ഈ ചിത്രം ആഗസ്റ്റ് ആദ്യവാരം പ്രദർശനത്തിനെത്തും. ബി കെ ഹരിനാരായണൻ, സന്തോഷ് വർമ്മ, ദിൻനാഥ് പുത്തഞ്ചേരി, Abhilash Pillai എന്നിവരുടേതാണ് ഗാനങ്ങൾ. ഛായാഗ്രഹണം പി വി ശങ്കർ, എഡിറ്റിംഗ് ഷമീർ മുഹമ്മദ്, കലാസംവിധാനം Ajayan Mangad, makeup Jithu Payyanur, costume design Sujith Mattannur, chief associate director Binu G Nair, stills Rahul Thankachan, production executives Nikesh Narayanan Namboothiri, Shaji Kollam, production controller Girish, P R O Vazhoor Jose എന്നിവരാണ് അണിയറയിൽ പ്രവർത്തിക്കുന്നത്.